Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Mega Onam offer September ഇരുപത്തഞ്ച് വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം special offer. Haya golden diamonds, C H bypass, Wandoor.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് WANDOOR വാക്കേഴ്സ് അസോസിയേഷനും ഉയിർ ക്ലിനിക്കും ചേർന്ന് വാക്കത്തോൺ സംഘടിപ്പിച്ചു. WANDOOR ഉയിർ ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല രീതിയിലുള്ള നിങ്ങളുടെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു ഏഹ്, ആശയം ഏഹ്, പുതുതലമുറയിലേക്ക് എത്തിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഈ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ, ആ രോഗങ്ങളുടെ രോഗം ബാധിക്കുന്ന ആളുകളുടെ പ്രായം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ആ, പല കാരണങ്ങളും ഉണ്ടാവാം. നമ്മളുടെ ആ, ശീലങ്ങൾ, അത് പലപ്പോഴും ആ, നമ്മളുടെ ആരോഗ്യത്തെ അല്ലെങ്കിൽ യങ് ജനറേഷനെ ബാധിച്ചു തുടങ്ങുന്ന ഈ ഒരു അവസരത്തില് ഇതിന്റെ സന്ദേശം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാവണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി മുൻകൈയെടുത്ത ആ, ഉയർ ക്ലിനിക്കിനും ആ, ബാക്കി എല്ലാ ആളുകൾക്കും ആ, അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഉയിർ ക്ലിനിക്കിൽ നിന്നും ആരംഭിച്ച് WANDOOR ടൗൺ ചുറ്റി തിരികെ WANDOOR V M C health ക്ലബിൽ സമാപിക്കുന്ന രീതിയിലാണ് വാക്കത്തോൺ നടന്നത്. ഹൃദയ ദിനവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ മുദ്രാവാക്യങ്ങൾ ആലേഖനം ചെയ്ത ടീഷർട്ടും തൊപ്പിയും ധരിച്ചാണ് വാക്കേഴ്സ് ക്ലബ് പ്രവർത്തകരും ഉയിർ ക്ലിനിക് ജീവനക്കാരും വാക്കത്തോണിൽ പങ്കെടുത്തത്. Walkathon flag off inspector Sunil Pulikkal നിർവഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത കാർഡിയോളജിസ്റ്റും ഉയിർ ക്ലിനിക് മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എം വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. Doctor K Abdul Samad, doctor Priya Vijayakumar, N M R Mujeeb, E P Nisham, Mohsin Nalakath തുടങ്ങിയവർ പ്രസംഗിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.